ഹെഡ്ലൈറ്റ് ഒന്നും പവർ ഇല്ലേ? ബ്രേക്ക് ഇട്ടാ.
പവറൊക്കെ ഉണ്ടാ
Guys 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 അപ്പൊ നമ്മൾ സെക്കൻഡ് ഷോക്ക് ചാടി പോവാണ് ഗായ്സ്.
പെരയിൽ അറിയാതെ
അപ്പോ പെരയിലറിയാതെ നമ്മൾ വണ്ടിയൊക്കെ ഉന്തിക്കൊണ്ടായി വഴിയിലെത്തി ചാട്ടാക്കി. നമുക്ക് തന്നെ സുഖമാണല്ലോ, ഇറക്കായ കൊണ്ട് അങ്ങനെ പോയാ മതി. Hey guys, welcome back guys. അപ്പൊ നമ്മൾ ഇന്ന് സെക്കൻഡ് ഷോക്ക് ചാടി പോവാണ് ഗായ്സ്. അപ്പോ പെരയിലെല്ലാവരും കടന്നുറങ്ങിയ സമയത്ത് നമ്മൾ നമ്മുടെ ബൈക്കും എടുത്ത്, ഞാൻ പറയുന്ന സൗണ്ട് ഉണ്ടാവോ?
നൈസായിണ്ട് ഇറങ്ങി.
അയ്യോ കുഴി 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 കുഴി, പറയുന്ന സൗണ്ട് ഉണ്ടോ എന്നറിയില്ല. അപ്പൊ നമ്മൾ ഇന്ന് ചാടി പോകുന്നുണ്ട് ഗായ്സ്. വലിയ സീനൊന്നും ഇല്ലാത്ത പരിപാടിയാണ്. രാത്രി ആണെങ്കിൽ നമ്മള് വൈക്കുന്തി കൊണ്ടുക, ചാട്ടാക്കുക, പോവുക.
ഇതൊക്കെ ഒരു ത്രില്ലല്ലേ?
ആ ഇത് ഇതൊക്കെ ഒരു വൈബല്ലേ ഗായ്സ്.
ആ
രാത്രി ഇങ്ങനെ ഇറങ്ങി ചായ കുടിച്ചാൻ പോവുക, പടത്തിന് പോവുക, എന്നിട്ട് രാത്രി വന്ന് കയറുക. ഇതൊക്കെയല്ലേ life. Enjoy enjoy every moments എന്നല്ലേ പറയാറ്.
ഇനിയെന്താ കാട്ടണേ?
നമുക്ക് ഇനി അങ്ങനെ പോയേക്കുക ഗൈസ്. പോയിക്കാറ്റ് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് ഗായ്സ്. അബിയാ, നമ്മളെ ഏത് പടത്തിന് പോണേ?
പറ.
റോട്ടി റോട്ടിക്ക് നോക്കി വണ്ടി ഓടിക്കട്ടോ.
എന്താ പേര്?
എന്ത് പേര് പടത്തിന്റെ പേരൊന്നും ഓർമ്മല്ല.
മെർജിയോ?
ഇറച്ചിയോ?
മെർ മെർജി ഒന്നല്ല, മെർജിന്നാ തോന്നണേ.
ഇറച്ചി മീനൊന്നല്ല. എന്തായിരുന്നു ഇപ്പോ? ആ എന്തോ ഒരു പേരൊന്നും ഓർമ്മല്ല പടച്ചോരെ.
അവിടെ പോകുമ്പോ നോക്കാം നമുക്ക്.
എന്തായാലും നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, പോവുക കാണുക. ബാക്കിൽ സീറ്റ് കിട്ടിയപ്പോ ഒന്നും നോക്കില്ല, ബുക്ക് ചെയ്തു. ഇനി പോവുക കാണുക.
ആദ്യത്തെ പാടാണേ.
അതിന്റെ ഒറ്റ മൈൻഡ് ഒരേ പോക്ക്. ഏത് മൂട്? പൊളി മൂട്.
ഓ പറ കണ്ടപ്പോ. അപ്പൊ നമ്മള് ഏകദേശം അങ്ങാടിപ്പുറം എത്തിയിട്ടുണ്ട്. വിസ്മയ എത്താനാവും ഇപ്പോ. രാത്രി ആയതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല ബ്ലോക്ക്. അല്ലെങ്കിൽ ഇവിടെ ഒരു മണിക്കൂർ നിൽക്കേണ്ടി വരൂല്ലേ?
അതെ, പേരും ബ്ലോക്കാവും അല്ലെങ്കിൽ ഇവിടെ.
അങ്ങാടിപ്പുറം അമ്പലം എത്തിയിട്ടുണ്ട്. നമ്മള് അമ്പലം കഴിഞ്ഞു പാലം കയറാണ് കേട്ടോ.
അതെ, അല്ല ഇവിടെ അലാക്കിന്റെ കുഴി ഉണ്ടായിരുന്നു, കുഴിയൊക്കെ തീർത്തു ഇപ്പോ.
ആലാക്കിന്റെ കുഴി അത് കാട്ടിത്തരാ.
അതൊക്കെ തീർത്തു. ഇതാ ഇവിടെ കുഴി ഉണ്ടായിരുന്നു.
റോഡ് നമ്മളെ കേരളാണല്ലോ. ഇവിടൊക്കെ എന്തൊക്കെ ഉണ്ട് എന്നാവോ. ഇതല്ല കുണ്ടിലും ചാടിയിട്ടല്ലേ ഇതിന്റെ ഹെഡ്ലൈറ്റ് പൊട്ടിയത്.
ആ ഇൻഡിക്കേറ്റർ ഒരു കുഴിയിലാണ് ചാടിയതാ, വണ്ടിയാണ് മറിഞ്ഞു.
ആ ഇൻഡിക്കേറ്റർ പൊട്ടി. അതിപ്പോ ഏത് കുയ്യാടാ ഇവിടുത്തെ? അതൊന്നും അറിയണ്ടാവില്ല അല്ലേ? നിറച്ച് കുയ്യല്ലേ.
ഈ റോഡിൽ തന്നെ രാത്രി കുഴി അറിഞ്ഞാ എന്താ വല്ല സ്റ്റെപ്പ് മാതിരിയാ കുഴിയൊക്കെ.
ഗൈസ്, അപ്പോൾ പടത്തിന് അല്പം നേരം ബാക്കിയുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് അല്പം നേരം സ്വിഗ്ഗി ഓടാവും. അപ്പോൾ സ്വിഗ്ഗി ഓടണ എങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളാദ്യം ഫോക്കസ് ഫോക്കസ് സ്വിഗ്ഗിയുടെ ആപ്പ് ഓപ്പൺ ആക്കുക,
കാണില്ലടാ അത്.
ആണല്ലേ?
ആ ഓക്കെ,
ആ എന്നിട്ട് ഇവിടെ ഫോൺ കൊടുക്കുക. ആ ആ ആദ്യം ഷിഫ്റ്റ് ബുക്ക് ചെയ്യണം. അപ്പോൾ ഫ്ലാഷ് ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഏഴ് ടു ഒമ്പതിൻ്റെ ഷിഫ്റ്റാണ് ഇവിടെ കാണാനുള്ളത്. അപ്പോൾ നമ്മൾ ഷിഫ്റ്റ് ടിക്ക് കൊടുക്കുക, ബുക്ക് ചെയ്യുക. അപ്പോൾ ഷിഫ്റ്റ് ബുക്കിംഗ് ആയിട്ടുണ്ട്.
അമ്പത്തഞ്ചായടാ, എട്ട് അമ്പത്തഞ്ചാണ്.
ആ ഓട്ടോമാറ്റിക്കലി ഓണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഏതായാലും നമ്മൾ വെറുതെ ഇരിക്കുകയല്ലേ, നോക്കിയേക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്ക് സ്വിഗ്ഗി ഓർഡർ വരുമോ നോക്കാം, അല്ലെങ്കിൽ നമ്മൾ ഓഫ്ലൈനിൽ കയറുക. ഗൈസ്, അപ്പോൾ ഓർഡർ വന്നിട്ടുണ്ട്, ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഓണാക്കി ഒരു ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പത്തിരുപത് സെക്കൻഡ് ആയിട്ടുള്ളപ്പോഴേക്ക് ഫസ്റ്റ് ഓർഡർ ഇവിടെ എത്തിയിട്ടുണ്ട്. Easy food product.
വിസ്മയ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട് ഗായ്സ്. പൊളിഞ്ഞ തിരക്കാണ്.
അടുത്ത ഇതിന് വരാല്ലേ, കാന്താര രാത്രി നട്ട പാതിരക്ക് ആ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
നാട്ടപ്പ
കാണി ഫോക്കസ് ആവണില്ലല്ലോ. സമയം കഷ്ടം പോലെ ഉണ്ട്. ചായ കഴിഞ്ഞിട്ട് വേണം അടുത്ത ചായ എടുത്തോണ്ടാ.
Destiny one twenty five ഹീറോയുടെ scooter.
എല്ലാവരും പോയി, നമ്മൾ മാത്രമുണ്ട്. എന്താണ് അനക്ക് പടത്തിനെ പറ്റി പറയാനുള്ളത്?
വലിയ മെച്ചൊന്നുമില്ല.
വലിയ മെച്ചൊന്നുമില്ല. ഏതാ പടം?
മെർജോ ആ
മെർജ്. എല്ലാരും പോയി, ഞങ്ങൾ മാത്രം പോവാന്.
ഗേറ്റ് അടക്കണേനും. അപ്പൊ നമ്മളെ സിനിമ ഉണ്ട്. അപ്പൊ എല്ലാരും പോരാണ്.
ആ സിനിമ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാരും പോയാണേ.
ആ എല്ലാരും പോവാണ്, ഉറക്കം നോക്കി നിക്കാണ്. ഒരു ട്വന്റി ഫോർ പോയി, രണ്ട്
അപ്പൊ ഇനി ട്വന്റി ഫോർ പോയിന്റ് ഒരു അവിൽ മിൽക്കൊക്കെ അടിച്ച് കയറ്റാം.
അടിച്ചു കയറ്റാ. അല്ല പിന്നെ എന്താ പരിപാടി?
പക്ഷെ അവിടുന്ന് സാധനം കിട്ടാനാണ് പണി മോനെ. രാത്രി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏ നേരെ ഇപ്പൊ ഒരു ഒരു മണിയാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ചെക്കന്മാരെ കൊണ്ട് അമ്മാനാണ് ഇല്ലേ.
തിരക്കോട് തിരക്കാ അവിടെ, പെരും തിരക്കാവും.
അപ്പൊ അവിടെ പോയി നോക്കിയിട്ട് കാണാല്ലേ അവിടുത്തെ പൂരം എന്താന്ന്.
അതെ ഗൈസ്, അപ്പൊ നമ്മൾ മിറാജ് എന്ന പടത്തിനാണ് പോയിട്ടുള്ളത്. മിറാജ് എന്താ പേര്?
അവസാനം പേര് കണ്ടെത്തി, മിറാജ്.
എന്ത് മിറാജ് പേര് കണ്ടെത്തിയിട്ടുണ്ട്.
മിറാജ്
വെറുതെ ഒരു പടത്തിനാണ് പോയി. ഗൈസ്, ആ പടത്തിന്റെ പേരിട്ടുണ്ട് മിറാജ് എന്നാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ലാത്ത പടം തന്നെയാണ്. നല്ല രസമുണ്ട് പടം.
അടിപൊളി പടാണ്. അതിന് രാത്രി കാണാനുള്ള പടാണ്, ത്രില്ലർ പടാണ്.
അങ്ങനെ ഇരുന്ന് കാണാം.
ഇല്ല ത്രില്ലർ അല്ലേ?
അതെ, ത്രില്ലറാണ്. ആ അങ്ങനത്തെ ഒരു പടം. ആസിഫ് അലിയാണ്. ആസിഫ് അലി മൂപ്പരനെ എങ്ങനെയാണ് പടം പിടിച്ചിക്കണല്ലേ?
ഇല്ലെങ്കി ഇപ്പൊ
മൂപ്പര മൂപ്പരാണ് അതിലിപ്പോ ഒരു രസമുള്ളത്. മൂപ്പര ഇടയ്ക്ക് കോമഡി ഒന്നും ഇല്ല, എന്നാലും കോമഡിയാണ്.
അവസാനം നല്ല ട്വിസ്റ്റ് വരുന്നുണ്ടല്ലേ? അഞ്ചാറ് ട്വിസ്റ്റാണ് അവസാനം.
ആ ഫുള്ള് ട്വിസ്റ്റ്. ഇടക്ക് അതെ ഇടയ്ക്ക് വരുന്നുണ്ട് പൊന്തണാണാ.
ട്വിസ്റ്റ് കൊണ്ടൊരു കളിയാ.
കണ്ടവരൊക്കെ പോയി കണ്ടോളൂ, കുഴപ്പമില്ലാത്ത പടാ. രാത്രി ഉറക്കമില്ലാത്തവർക്കൊക്കെ പോയി കാണാം.
ആ
കടന്നുറങ്ങണ്ട, അവിടെ പോയി ഉറങ്ങാം.
നല്ല തണുപ്പും.
അതെ, നല്ലതാണ്. ഇപ്പൊ നല്ല എ സി ഉള്ള തിയേറ്ററിലൊക്കെ കയറണം.
ആ
ഈ സ്ക്രീനിൽ എ സി കുറവാണല്ലേ?
എ സി കുറവാണ്, നാലിലുണ്ടല്ലോ.
സ്ക്രീൻ നാലുണ്ട് വിസ്മയില്, പെരുന്നാൾ വിസ്മയില് സ്ക്രീൻ നാല് അടിപൊളിയാ. പണ്ട് ആ മറ്റേ ഇതിന് കയറിയിരുന്നു അവതാറിന്, പൊന്നടാവേ തണുത്ത് വിറക്കായിരുന്നു.
വറുത്ത് ചത്തില്ലാന്ന് പറയാ.
ആ അയാ അന്ന് എങ്ങനെയായിരുന്നു അറിയോ? അന്ന് ഒന്നില് ഒന്നില് നല്ല തണുപ്പുണ്ടാവും, മറ്റേ മറ്റേ സ്ക്രീനിൽ നല്ല സൗണ്ടും ഉണ്ടാവും. ഇതിലെ സ്ക്രീൻ നാലിലാണ് അന്ന് അവതാറിന് ചെയ്യുന്നത്. ഓനടെ കേറിട്ടേ എമ്മാതിരി തണുപ്പായിരുന്നു ചേട്ടാ എ സി കിടലിനായിരുന്നു അന്ന്. അന്ന് ഞാൻ ഒറ്റയ്ക്കാ പോയിരുന്നേ.
നമ്മളെ വിളിച്ചില്ല.
ഇജ്ജ് എവിടെയായിരുന്നു?
ഓ
ഞാൻ എപ്പളാ പോയെ? രാത്രി രാവിലെ എപ്പളാ പോവും? അപ്പൊ അങ്ങനെ പടം കുഴപ്പമില്ല കേട്ടോ. മിറാജ് മിറാജ് നൈസ് പടാണ്. നാളെ പോവാ. നാളെ നാളെ ശനിയാഴ്ചയാണ്. നാളെ ഇനി എന്താ പരിപാടി ഗായ്സ്? കമന്റ് ഇട് ഗായ്സ്.
ഇട്ടാണ് പൊട്ടിക്കേ.
അതെ, ഇട്ടട പൊട്ടിക്ക ഗൈസ്. അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ഐക്കൺ ബൈ.